കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പാല് കേരളത്തിലേക്ക് വില കുറച്ച് എത്തിക്കുന്ന സാഹചര്യത്തിലും ക്ഷീര കർഷകരെ നിലനിർത്തുന്നതിന് ശക്തമായ ഇടപെടലാണ് സർക്കാർ നടത്തി വരുന്നതെന്ന് മൃഗസംരക്ഷണ വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വെറ്റിനറി സേവനം ഉറപ്പുവരുത്തുന്നതിനായി പ്രത്യേക വെറ്റിനറി ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഒരു ലിറ്റർ പാലിന് ആറ് രൂപ അനുവദിച്ചിരുന്നു ഇതിൽ അഞ്ചു രൂപയും കർഷകന് കിട്ടുന്ന തരത്തിലാണ് കൂടാതെ ത്രിതല പഞ്ചായത്ത് വഴി ഒരു ലിറ്റർ പാലിന് മൂന്ന് രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ടെന്നും നൽകാത്ത പഞ്ചായത്തുകൾ കണ്ടെത്തി പ്രത്യേക നിർദ്ദേശം നൽകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യഘട്ടത്തിൽ ആറ് രൂപ ഒരു ലിറ്റർ പാലിന് വെച്ച് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്ന അവസ്ഥ വന്നിട്ടുണ്ട് അതിൽ അഞ്ച് രൂപ സംതിങ്ങും കർശന കിട്ടത്തക്ക നിലയില്ല അത് കൂടാതെ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ഇൻസെന്റീവ് മൂന്ന് രൂപ നമ്മൾ കൊടുക്കുന്നത് ഒരു ലിറ്റർ പാലിന് അത് അവർ ത്രിതല പഞ്ചായത്ത് വെക്കാത്ത പഞ്ചായത്തുകളിൽ പ്രത്യേക നിർദ്ദേശം വർഷം മുഴുവൻ കൊടുക്കുന്ന പദ്ധതിയിൽ തന്നെ പണം പല കാലിത്തീറ്റകൾക്കും വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത് അതിന് പരിഹാരം കാണുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കേരള ഫീഡ്സിലും വിൽമയിലും കാലിത്തീറ്റ വില വർദ്ധിപ്പിച്ചിട്ടില്ല കൃഷിക്കും ധനസഹായം നൽകി വരുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി രൂപ വരെ ഒരു കുറച്ചു കേരള ഫീഡ്സ് രൂപ വരെ ചാക്കിനീഡ് പക്ഷേ പുറത്തുനിന്ന് വരുന്ന നമ്മുടെ തീറ്റയ്ക്ക് നല്ല വില കൊടുക്കേണ്ടെന്നൊരവസ്ഥയാണ് ഇന്ന് കാണുന്നത് അത് നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം പുല്ലുൾപ്പെടെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യവും സംവിധാനവും നമുക്കില്ല സ്ഥലമില്ല അതാണ് പ്രശ്നം എന്നിട്ട് ഞങ്ങൾ ഒരു ഏക്കറിൽ ഏത് കൃഷിക്കാരനോ ഏത് സംഘക്കാരോ കൃഷി ചെയ്താൽ ഒരു ഏക്കറിൽ പതിനാറായിരം രൂപ സബ്സിഡി കൊടുക്കുന്ന സമ്പ്രദായം ഉൾപ്പെടെ ഞങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കർഷകർ നേരിട്ടിരുന്ന മറ്റൊരു പ്രതിസന്ധിയായിരുന്നു വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല എന്നുള്ളത് ഇതിനു പരിഹാരമായി എല്ലാ ബ്ലോക്കിലും ഓരോ വെറ്റിനറി ആംബുലൻസും നൽകിയിട്ടുണ്ട് ഡോക്ടർമാരുടെ സേവനം മൃഗാശുപത്രിയിൽ കഴിഞ്ഞാൽ നാലു മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെ ആര് വിളിച്ചാലും സേവനം എത്തിച്ചു നൽകും ശസ്ത്രക്രിയ ആവശ്യമായി വന്നാൽ അതിനായിട്ടും ഒരു പ്രത്യേക ആംബുലൻസ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി